ഹൈ കിരട്സ് ജയ ഇന്ന് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ കിരഡ്സ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യൻ ആർമി റയലഡേ നോട്ടിഫിക്കേഷൻ വന്നോ എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നോ എയർഫോഴ്സ് നോൺ കമ്പാറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നോ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നേവി എസ് എസ് ആർ എം ആർ അതേപോലെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നാവിക് ജി ഡി ആൻഡ് ഡി ബി ഡാണ് ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്ത് ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സർ നേവി എസ് എസ് ആർ ആൻഡ് എം ആർ എ നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരുന്നത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയണമെന്നും പറഞ്ഞിട്ട് കുട്ടികളെ ഇന്നത്തെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതായിരിക്കും നേവി എസ് എസ് ആർ ആൻഡ് എം ആർ നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് ഏജ് ലിമിറ്റ് എന്താണ് എക്സാം പാറ്റേൺ എന്താണ് സിലബസ് എന്താണ് എല്ലാ എല്ലാക്കാരും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും വീഡിയോ പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം അൺമാരിഡ് ആയിട്ടുള്ള എല്ലാ മെയിൽ ആൻഡ് ഫീമെയിൽ കെഡ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുക നിങ്ങളും ഇന്ത്യൻ നേവിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരുന്നത് ഇത്തവണ നോട്ടിഫിക്കേഷൻ ആൾറെഡി ലേറ്റായിട്ടിരിക്കുകയാണ് അതിൻ്റെ റീസൺ എന്താണ് വേക്കൻസി എത്രയായിരിക്കും എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എക്സ്ക്രിപക്ഷൻ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം സിറ്റ് ബാക്ക് ക് റിലാക്സ് എൻജോയ് ദ വീഡിയോ കിരഡ്സ് അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ വീഡിയോയിലോട്ട് നോക്കൂ കുട്ടികളെ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ പറയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്ത ഫുൾ കാണണം എന്നാലേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് പോയിൻറ്സുകളാണ് നോക്ക് കുട്ടികളെ ഏജ് ലിമിറ്റ് ക്വാളിഫിക്കേഷൻ എക്സാം പാറ്റേൺ സെലക്ഷൻ പ്രോസസ്സ് സീറോ വൺ ഒബ്ലിക് ട്വൻ്റി ട്വൻ്റി സിക്സ് അല്ല ഇവിടെ കുറച്ച് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് സീറോ വൺ ഒബ്ലിക് ട്വൻ്റി ട്വൻ്റി സിക്സ് അല്ല കുട്ടികളെ സീറോ വൺ ഒബ്ലിക് ട്വൻ്റി ട്വൻ്റി സെവൻ ആണ് കേട്ടോ ഇത് ടൈപ്പിംഗ് മിസ്റ്റേക്കാണ് സീറോ വൺ ഒബ്ലിക് ട്വൻ്റി ട്വൻ്റി സെവൻ ഇൻടേക്കിൻ്റെ ആണ് ക്ലിയർ നോക്കുക ഇനി ഓരോ കാര്യങ്ങൾ നമുക്ക് നോക്കാം ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂന്ന് ഇൻടേക്കിൻ്റെയും കൂടി നോട്ടിഫിക്കേഷൻ ഒരുമിച്ചായിരുന്നു വന്നത് മൂന്ന് ഇൻടേക്കിനെയും മെർജ് ചെയ്തിട്ടാണ് ഇന്ത്യൻ നേവി ഇന്ത്യൻ നേവിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് റിട്ടേൺ എക്സാം കണ്ടക്ട് ചെയ്തത് അതായത് മൂന്ന് ഇൻഡെക് നിങ്ങൾക്കിവിടെ കാണാം സീറോ ടു ഒബ്ലിക് ട്വൻ്റി ട്വൻ്റി ഫൈവ്

സീറോ ടു അബ്ലിക് ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഈ മൂന്ന് ഇൻടേക്കിനെയും കൂടി ഒരുമിച്ച് മർജി ചെയ്തിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യൻ നേവി നോട്ടിഫിക്കേഷൻ ഔട്ട് ചെയ്തത് ഒരൊറ്റ എക്സാം മാത്രമായിരുന്നു എക്സാം അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കും അതുപോലെ തന്നെ നല്ലപോലെ പഠിച്ച കുട്ടികൾക്കും ഇതൊരു ഗോൾഡൻ ചാൻസ് തന്നെയായിരുന്നു മിക്ക കുട്ടികൾക്കും എന്താണ് വളരെ ഈസി ആയിട്ട് സെലക്ഷൻ കിട്ടി ഈസി എന്ന് പറയാൻ പറ്റത്തില്ല പഠിച്ചിട്ട് തന്നെയാണ് പക്ഷേ അവർക്ക് അവരുടെ ആ ഒരു ഗോൾ നേടിയെടുക്കാൻ പറ്റി കാരണം ഒരൊറ്റ എക്സാം എഴുതിയാൽ മതിയായിരുന്നു മൂന്ന് ഇൻടേക്കിലേക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റിയിരുന്നു ഈ തവണ അങ്ങനെ കാണുമോ ഇല്ലയോ നമുക്കറിയാൻ പറ്റത്തില്ല പക്ഷേ ഈ തവണ ഞാൻ പറയാൻ പോകുന്ന ഏജ് ലിമിറ്റ് എല്ലാം തന്നെ ഒരു ഒറ്റ ഇൻടേക്കിന്റെ ആയിരിക്കും അതേപോലെ തന്നെ നോട്ടിഫിക്കേഷനകത്ത് വരുന്ന അപ്ഡേറ്റ്സും ഷെയർ ചെയ്യുന്നതായിരിക്കും വേക്കൻസി എത്രയായിരിക്കും അതും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് പറയുന്നതായിരിക്കും കേട്ടോ ഈ മൂന്ന് ഇൻടേക്കിന്റെ കൂടി നോട്ടിഫിക്കേഷൻ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വന്നത് അല്ലേ കുട്ടികളെ യെസ് ഇനി ഏതൊക്കെ ഇൻടേക്കാണ് ആൾറെഡി ട്രെയിനിങ്ങിന് പോയിരിക്കുന്നത് അത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം നോക്കൂ കുട്ടികളെ ഈ ഇൻടേക്ക് എല്ലാം അത് ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ് ഈ ഇൻടേക്ക് ട്രെയിനിങ്ങിന് പോയി ഈ ഇൻടേക്ക് ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ് ഇനി നെക്സ്റ്റ് ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ അഗ്നിവീർ സീറോ ടു അബ്ലേറ്റ് ട്വൻ്റി ട്വൻറ്റി സിക്സ് ഇൻടേക്കിൻ്റെ ആണ് ഈ ഒരു ഇൻടേക്കിൻ്റെ സ്റ്റേജ് ടു പെൻഡിങ് ആണ് ഇവരുടെ സ്റ്റേജ് ടു നടക്കാൻ പോകുന്നത് നോക്കൂ രണ്ടായിരത്തി മാർച്ചിലാണ് ഓക്കെ ഇവരുടെ സ്റ്റേജ് ടു നടക്കാൻ പോകുന്നത് മാർച്ചിൽ ഇവിടെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വരും പിന്നെ മെയ്യിൽ ഇവരുടെ സ്റ്റേജ് ടു നടക്കും മെയിൽ ഇവരുടെ സ്റ്റേഷനും നടക്കും മാർച്ചിൽ ഇവർക്ക് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് കിട്ടും ഏത് ബാച്ചാണ് സീറോ ടു ബ്ലീറ്റ് ട്വന്റി ട്വന്റി സിക്സ് ബാച്ച് അപ്പോൾ ഈ ഒരു ബാച്ച് ഇപ്പോൾ ആൾറെഡി പെൻഡിംഗിലാണ് അപ്പോൾ എന്ന് എപ്പോഴായിരിക്കും ഇനി നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് ഒരു ബാച്ച് പായസ പെൻഡിങ്ങിൽ കിടക്കുകയാണ് അപ്പോൾ എപ്പോഴാണ് ഇനി നെക്സ്റ്റ് നീ ഇവിടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് മിക്ക കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്നു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും നോക്കുക കുട്ടികളെ ടോട്ടൽ വേക്കൻസിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ തവണ വേക്കൻസി വളരെ കൂടുതലാണ് അത് ഇന്ത്യൻ ആർമിയിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് വൺ ലാക്ക് പ്ലസ് വേക്കൻസിയാണ് ഇവിടെ വൺ ലാഖ് ഇല്ല ഇവിടെ അതിനേക്കാട്ടും കൂടുതൽ വേക്കൻസിനെ ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ട്വൽവ് തൗസൻഡ് പ്ലസ് വേക്കൻസിയാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് എത്രയാണ് ട്വൽവ് തൗസൻഡ് പ്ലസ് വേക്കൻസിയാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു വേക്കൻസി എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് പ്ലസ് അതേപോലെ തന്നെ എം ആർ എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു ഇൻടേക്കിൻ്റെ വേക്കൻസിയാണ് ഞാൻ പറയുന്നത് ഏതാണ് ഒരു ഇൻഡേക്ക് നോക്കുക കുട്ടികൾ ഇവിടെ മൂന്ന് ഇൻഡേക്ക് നിങ്ങൾക്ക് കാണാം വൺ ടു അതേപോലെ തന്നെ വൺ ടു ത്രീ മൂന്ന് ഇൻഡേക്ക് നിങ്ങൾക്ക് കാണാം അല്ലേ ഇവിടെ ഇത് ഞാൻ വേക്കൻസി പറയുന്നത് ഒരൊറ്റ ഇൻഡേക്കിൻ്റെയാണ് ഇതിന് മുന്നേക്കിയ വേക്കൻസി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ അത് ഞാൻ പറഞ്ഞു തരാം ഏതെങ്കിലുമൊക്കെ ഒരു ഇൻഡേക്ക് വരുമ്പോൾ വേക്കൻസി അപ്ഡേറ്റ് വരുന്നത് കുട്ടികളെ എത്രയാണ് അറൗണ്ട്ലി എസ് എസ് ആറിന്റെ കാര്യം പറഞ്ഞാൽ മുൻവർഷത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് ഈ തവണത്തെ ഡിഫറെൻ്റ് ആണ് അതിന്റെ റീസണും പറയുന്നതായിരിക്കും അറൗൺലി രണ്ടായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിന് ഇടയിലാണ് എസ് എസ് ആറിന്റെ വരുന്നത് എം ആറിന്റെ ആണെന്നുണ്ടെങ്കിൽ അറൌൺലി ഫൈവ് ഹൺഡ്രഡ് ടു സിക്സ് ഹൺഡ്രഡ് ഇതായിരുന്നു മുൻവർഷങ്ങളിൽ ഒരു ഇൻടേക്കിന്റെ വേക്കൻസി എന്ന് പറയുന്നത് ഈ തവണ കൂടുതൽ വരാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ അഗ്നിവീറിൻ്റെ ഫസ്റ്റ് ബാച്ച് പെർമനൻ്റ് ആകാൻ പോവുകയാണ് ആ ഒരു കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ ഇനി ഒത്തിരി കുട്ടികൾ അഗ്നിവീർ കാറ്റഗറിയിലും വരാനും ഉണ്ട് എന്താണ് അഗ്നിവീറിൻ്റെ ഫസ്റ്റ് ബാച്ച് ഈ വർഷം എൻഡോടെ അവിടെ പെർമനൻ്റ് ആകാൻ പോവുകയാണ് അപ്പോൾ അത്രയും അഗ്നിവീറിന് ഇനി ക്രിയേറ്റ് ചെയ്യണം അപ്പോൾ അത്രയും വേക്കൻസി അവിടെ കിടക്കുകയാണ് അതുകൊണ്ടാണ് ഈ തവണ വേക്കൻസി കൂടുതലെന്ന് ഞാൻ പറഞ്ഞത് ഇതേ ക്രൈറ്റീരിയ ഇതേ കണ്ടീഷൻ തന്നെയാണ് ഇന്ത്യൻ ആർമിയിലും അതേപോലെ എയർഫോഴ്സിലും അവിടെയും വേക്കൻസി കൂടുതലാണ് ഈ തവണ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക് മനസ്സിലാക്കേക്കാണോ എന്ന് വിചാരിക്കുന്നു ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും തന്നെ പറഞ്ഞു തരുത്തില്ല അതുകൊണ്ട് കിട്ടിയ ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത് ഈ തവണയും ഇനി വരാൻ പോകുന്ന ഗോൾഡൻ ചാൻസ് ആണ് കഴിഞ്ഞ വർഷത്തെ കാട്ടി കഴിഞ്ഞ തവണ ഗോൾഡൻ ചാൻസ് ആയിരുന്നു കാരണം മൂന്ന് ചാൻസ് ലഭിക്കുമായിരുന്നു ഒരൊറ്റ എക്സാം എഴുതിയാൽ മതിയായിരുന്നു ഈ തവണ എങ്ങനെയാണ് ഇന്ത്യൻ നേവി ഇനി നോട്ടിഫിക്കേഷൻ വിടാൻ പോകുന്നത് അതിനെക്കുറിച്ച് നമുക്ക് കാത്തി കാണാം കേട്ടോ അപ്പോൾ വേക്കൻസിയുടെ കാര്യം മനസ്സിലായാലോ ഈ തവണ വേക്കൻസി വളരെ കൂടുതലാണ് ഒരു ഇൻടേക്ക് ആണെന്നുണ്ടെങ്കിൽ ഫോർ തൗസൻഡ് പ്ലസ് ആയിരിക്കും മുൻ വർഷത്തെ കണക്ക് മൂന്ന് ഇൻടേക്കിന്റെ ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ എന്തായാലും പ്ലസ് അതായത് പന്ത്രണ്ടായിരം പ്ലസ് വേക്കൻസി നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആവുന്നതായിരിക്കും ക്ലിയർ നോക്കൂ കുട്ടികളെ ഇനി നമുക്ക് നോക്കാം ഫോം ഡേറ്റിനെ കുറിച്ച് ഇവിടെ രണ്ട് ഡേറ്റ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും അതായത് ലേറ്റ് ഡേറ്റും അതേപോലെ തന്നെ എർലി ഡേറ്റും കാരണം എന്താണ് കാരണം നിങ്ങൾ അറിഞ്ഞിരിക്കണം കാരണം കുട്ടികളെ ഇതാണ് ഈ ഒരു ഇൻഡേക്കിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാം ഇനി ഒരു ഇൻടേക്കിൻ്റെ ഫൈനൽ അതായത് സ്റ്റേജ് ടു പെൻഡിംഗ് ആണ് ഈ ഒരു ഇൻടേക്കിൻ്റെ സ്റ്റേജ് ടു പെൻഡിംഗ് ആണ് അത് നടക്കുന്നത് മാർച്ച് മെയ് ജൂലൈ ഡ്യൂറേഷനിലാണ് ഈ ഒരു ഇൻഡേ പെൻഡിങ് കിടക്കുന്നത് കൊണ്ടാണ് കുറച്ച് ലേറ്റാവുന്ന ഇപ്പോൾ അല്ലെങ്കിൽ ആൾറെഡി ആർമി എയർഫോഴ്സ് നേവിയുടെ ഈ ഒരു ഡ്യൂറേഷനിൽ തന്നെ ഇന്ത്യൻ നേവിയുടെ നോട്ടിഫിക്കേഷൻ വരേണ്ടതാണ് കേട്ടോ നോക്കൂ അപ്പോൾ നമുക്ക് നോക്കാം ഇനി ഡേറ്റിന് സാധ്യതയുള്ളത് കുട്ടികളെ ഫോം ഡേറ്റ് എന്ന് പറയുന്നത് ലേറ്റായിട്ടാണെന്നുണ്ടെങ്കിൽ മെയ്യിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും ഫേസ് വൺ നടക്കാൻ പോകുന്ന ജൂലൈയിലായിരിക്കും ഫേസ് ടു നടക്കാൻ പോകുന്ന ആഗസ്റ്റിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനി നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ ഏപ്രിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും ഫേസ് വൺ നടക്കാൻ പോകുന്നത് ജൂൺ ഫേസ് ടു ജൂലൈയിലായിരിക്കും വരാൻ പോകുന്നത് ക്ലിയർ ഇവിടെ രണ്ട് ഡേറ്റ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് മാസം നിങ്ങൾക്ക് കാണാം ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏപ്രിലും അതേപോലെ തന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ മെയ്യും ഈ രണ്ട് മാസങ്ങളിൽ എന്തായാലും എന്താണ് ഏപ്രിൽ മെയ് മന്തിൽ നമുക്ക് നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ പിന്നെ അധിക സമയം നിങ്ങളതിൽ കാണത്തില്ല കേട്ടോ അറൗണ്ട്ലി ഫിഫ്റ്റി ഫൈവ് ടു സിക്സ്റ്റി ഡേയ്സ് മാത്രമായിരിക്കും നിങ്ങൾക്ക് പോർഷൻസ് കവർ ചെയ്യാനായിട്ട് അതും ഇന്ത്യൻ നേവി എന്ന് പറയുന്നത് ഇന്ത്യൻ നേവിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് തന്നെ ഇവിടെ രണ്ട് എക്സാം ആണ് ഇവർ വെച്ചിരിക്കുന്നത് എയർഫോഴ്സിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ എക്സാം ആണ് പിന്നെ ആർമിയിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ എക്സാം ആണ് പക്ഷേ നേവിയുടെ കാര്യത്തിൽ ഇവിടെ രണ്ട് എക്സാം ഉണ്ട് സ്റ്റേജ് വൺ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യണം സ്റ്റേജ് ടു ആണ് നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിസൈഡ് ചെയ്യുന്നത് ക്ലിയർ ആയാലോ ഐ ഹോപ്പ് നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലാക്കണം അപ്പോൾ നമുക്ക് മനസ്സിലായി ഫോമിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ ഏത് മാസം വരും ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴായിരിക്കും വരുന്നത് ഇവ ഇവിടെ ഞാൻ ഈ ഒരു ലേറ്റ് ഡേറ്റും എർലി ഡേറ്റും വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് തേർഡ് ഇൻഡേക്കിൻ്റെ അതായത് ഒരു ഇൻഡേക്കിൻ്റെ സെലക്ഷൻ ബാക്കിയാണ് ഇനി അതുകൊണ്ടാണ് കേട്ടോ ക്ലിയർ നോക്കൂ കുട്ടികളെ ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്ക് രണ്ട് ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് നേവി എസ് എസ് ആർ ആൻഡ് എം ആർ എസ് എസ് ആറിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സായ ഒരു കേഡറ്റ് ആയിരിക്കണം അതേപോലെ തന്നെ പ്ലസ് ടുവിൽ നിങ്ങൾ പി സി എം പഠിച്ചിരിക്കണം എന്താണ് കുട്ടികളെ പ്ലസ് ടുവിൽ പി സി എം പഠിച്ച ഒരു കേഡറ്റ് ആയിരിക്കണം ഫിസിക്സ് കെമിസ്ട്രി മാത്സ് മാത് ഉണ്ടായിരിക്കണം ഓവറോൾ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മതി ഓവറോൾ ഫിഫ്റ്റി പെർസെൻ്റേജ് ഉണ്ടായാൽ മതി മനസ്സിലായാലും ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായാലും മതി പ്ലസ് ടുവിൽ പി സി എം പഠിച്ച ഒരു കേഡറ്റ് ആയിരിക്കണം പിന്നെ അൺമാരിഡ് ആയിട്ടുള്ള എല്ലാ മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് നേവി എസ് എസ് ആർ ആൻഡ് എം ആർ എന്ന് പറയുന്ന പോസ്റ്റ് ഇനി നമുക്ക് എം ആറിനെ നോക്കാം ഏജ് ലിമിറ്റ് ഇതാണ് ഇത് സെവൻറ്റീൻ ടു ട്വൻറ്റി ആണ് പ്രോപ്പർ ഏജ് ലിമിറ്റ് താഴെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞു തരാം എം ആറിന് പ്ലസ് ടുൻ്റെ ആവശ്യമില്ല പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി പിന്നെ ഫിഫ്റ്റി പെർസെൻ്റേജ് എഗ്രിഗേറ്റ് ഇൻ ട്വൽത്ത് കേട്ടോ കുട്ടികളെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എഗ്രിഗേറ്റ് ഇൻ ട്വൽത്ത് സോറി ട്വൽത്ത് അല്ല ടെൻത്തിൽ ടെൻത്തിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് മതി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇതിലേക്ക് നിങ്ങൾക്ക് എം ആറിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ക്ലിയർ കാൻഡിഡേറ്റ് ഷുഡ് ബി ബോൺ ബെറ്റുബെൻ ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം കുട്ടികളെ നോക്കാം ഇതാണ് നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എന്താണ് ഇതാണ് നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ലിമിറ്റ് ഫസ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ആറിനും തേർട്ടി വൺ ജൂലൈ രണ്ടായിരത്തി ഒമ്പതിനും ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന സീറോ വൺ പബ്ലിക് ട്വൻറ്റി ട്വൻറ്റി സെവൻ ഇൻഡക്കിൻ്റെ നേവി എസ് എസ് ആർ ആൻഡ് എം ആർ എന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അപ്പോൾ എല്ലാവരും ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക ഇതിനിടയിൽ വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം സ്റ്റേജ് വൺ എന്ന് പറഞ്ഞാൽ റിട്ടേൺ എക്സാം ആണ് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഓൺലൈൻ എക്സാം ആണ് എന്താണ് ഓൺലൈൻ എക്സാം ആണ് ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് സ്റ്റേജ് ടു എന്ന് പറഞ്ഞാൽ അതായത് എക്സാം പാസ്സായാൽ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വന്നാൽ പിന്നെ സ്റ്റേജ് ടു ആണ് സ്റ്റേജ് ടൂയിൽ സ്റ്റാർട്ടിങ്ങിൽ ഫിസിക്കൽ ആണ് അതിനുശേഷം പിന്നെ ഒരു റിട്ടേൺ എക്സാം ഉണ്ട് ഈ ഒരു എക്സാമിനകത്ത് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല ഇത് ഓഫ്ലൈൻ ത്രൂ ആണ് നടക്കുന്നത് അതിനുശേഷം മെഡിക്കൽ അതിനുശേഷം പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും ഇതാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ ഈസിയാണ് നല്ലപോലെ പഠിച്ചാൽ ഈസിയായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ് ഇനി നമുക്ക് എക്സാമിൻ്റെ അപ്ഡേറ്റ് നോക്കാം സബ്ജക്റ്റ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ നേ ബി എസ് എസ് ആർ എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്സിൽ നിന്ന് ട്വൻ്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും ഇംഗ്ലീഷിൽ നിന്ന് ട്വൻ്റി ഫൈവ് സയൻസ് ട്വൻറ്റി ഫൈവ് ജി കെ ട്വൻറ്റി ഫൈവ് എം ആർ ആണെന്നുണ്ടെങ്കിൽ മാത്സിൽ നിന്ന് ട്വൽവ് സയൻസിൽ നിന്ന് തേർട്ടീൻ ജി കെയിൽ നിന്ന് ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും ഇതാണ് സബ്ജെക്റ്റ് വൈസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എസ് എസ് ആർ ആൻഡ് എം ആറിൻ്റെ ഇനി നമുക്ക് എക്സാം പാറ്റേൺ നോക്കാം നോക്കൂ കുട്ടികളെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് സിക്സ്റ്റീ മിനിറ്റ് ആണ് വൺ അവർ എക്സാം ആണ് ഓരോ ക്വസ്റ്റ്യും ഓരോ മാർക്ക് വിധമാണ് നേറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ടു ഫൈവ് ആണ് ഈ നേറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്നത് സ്റ്റേജ് വണ്ണിൽ മാത്രമേ ഉള്ളൂ സ്റ്റേജ് ടുവിൽ നേറ്റീവ് മാർക്കിംഗ് ഇല്ല എം ആർ ഡ്യൂറേഷൻ തേർട്ടി മിനിറ്റ്സ് ആണ് ഓരോ മാർക്കാണ് ഓരോ ക്വസ്റ്റിനും നെഗറ്റീവ് മാർക്കിംഗ് നമ്മൾ സീറോ പോയിൻ്റ് ടു ഫൈവ് ആണ് എം ആറിൻ്റെയും സ്റ്റേജ് വണ്ണിൽ മാത്രമേ ഉള്ളൂ അതായത് ആദ്യത്തെ ആ ഒരു ക്വാളിഫയിങ് എക്സാം ഉണ്ടല്ലോ അതിൽ മാത്രമേ ഉള്ളൂ നെഗറ്റീവ് മാർക്കിംഗ് സ്റ്റേജ് ടുവിൽ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ് എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യാവുന്നതാണ് ഇനി നമുക്ക് ഫിസിക്കൽ അപ്ഡേറ്റ് നോക്കാം വൺ സിക്സ് കിലോമീറ്റർ റണ്ണിങ് മെയിൽ കേഡൻ ആണെന്നുണ്ടെങ്കിൽ സിക്സ് മിനിറ്റ് തേർട്ടി സെക്കൻഡ് ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ എയ്റ്റ് മിനിറ്റിനുള്ളിൽ ഓടി എത്തിയിരിക്കണം സ്ക്വാഡ്സ് ട്വൻറ്റി ഫിഫ്റ്റി എടുത്തിരിക്കണം പുഷപ്പ് ഫിഫ്റ്റീൻ ടെൻ ബെൻറ്റിനി സിറ്റപ്പ് ഫിഫ്റ്റീൻ ആൻഡ് ടെൻ ഇതാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിനകത്ത് വരുന്നത് ഇത്രയും ക്വാളിഫൈ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാവുന്നതാണ് നെക്സ്റ്റ് ആണ് മെഡിക്കൽ ഇവിടെ നിങ്ങളുടെ ഹൈറ്റ് വെയിറ്റ് ചെസ്റ്റ് ഹെൽത്ത് ടെസ്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് പിന്നെ നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ട് ടെസ്റ്റ് ഇതെല്ലാം ചെക്ക് ചെയ്യുന്നതായിരിക്കും ഹൈറ്റ് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ വേണം ചെസ്റ്റ് സെവൻറ്റി സെവൻ സെൻറ്റിമീറ്റർ വേണം ഐ സൈറ്റ് സിക്സ് ബൈ സിക്സ് ആണ് ഇതാണ് ഫിസിക്കൽ ആൻഡ് പി എസ് ടി റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് പോയിന്റുകളെല്ലാം തന്നെ ക്ലിയർ ആയല്ലോ സർ എസ് എസ് ആർ അഗ്രികേറ്റ് എസ് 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 ആർ അഗ്രിഗേറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മതി കേട്ടോ എസ് എസ് ആർ ഇപ്പോൾ എയർഫോഴ്സിൻ്റെ കാര്യം ഞാൻ പറയാം അവിടെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് വേണമെന്ന് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇവിടെ അങ്ങനെയൊന്നും അല്ല ഇവിടെ അഗ്രിഗേറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മതി കേട്ടോ മോനെ ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടാൽ മതി എസ് എസ് ആറിന് എം ആറിനും അതേ ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജും മതി ടെൻത്തിൽ ക്ലിയർ സാലറീസിൻ്റെ കാര്യം ഇവിടെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് വലിയ വ്യത്യാസം ഒന്നുമില്ല കേട്ടോ ഇത് നോട്ടിഫിക്കേഷൻ അത് വരുന്നത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ അല്ലാതെ ഞാൻ എൻ്റെ വീഡിയോയിലൊന്നും അങ്ങനെ സാലറീസ് ഒന്നും ഷെയർ ചെയ്യാറില്ല ക്ലിയർ ഇത് നോട്ടിഫിക്കേഷൻ അത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് എസ് എസ് ആർ എം ആറിൻ്റെ സാലറി അപ്ഡേറ്റ് കുട്ടികളെ നോക്കൂ രണ്ടായിരത്തി ഇരുപത്തി ഇനി നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ ആൾറെഡി പുതിയൊരു ബാച്ച് ലോഞ്ച് ചെയ്യുകയാണ് ടീം ആൻഡ്രൺ അപ്പോൾ നിങ്ങളും ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ് അതേപോലെ തന്നെ ഇനിയും നമ്മുടെ ഓൺലൈൻ ബാച്ചിൽ ഓൺലൈൻ ബാച്ച് ത്രൂ സെലക്ഷൻ കിട്ടിയ കുട്ടികളുണ്ട് അവരുടെ അപ്ഡേറ്റ് നമ്മൾ ഷെയർ ചെയ്തിട്ടില്ല അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഇന്ന് തന്നെ അഡ്മിഷൻ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താവുന്നതാണ് നമ്മുടെ ബാച്ച് ആൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട് ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നേരത്തെ ജോയിൻ ചെയ്താൽ അത്ര ബെനിഫിറ്റ് ആയിരിക്കും കാരണം നിങ്ങൾക്ക് രണ്ട് ബാച്ച് ലഭിക്കുന്നതായിരിക്കും ഈ ഒരു ബാച്ച് ആൾറെഡി ലഭിക്കും പിന്നെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ വേറൊരു ബാച്ച് കൂടി ഓപ്പൺ ചെയ്യും അപ്പോൾ രണ്ട് ബാച്ചിൻ്റെയും ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സിലബസും കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് നോക്കുക കുട്ടികളെ ഡെയിലി ക്ലാസ്സസ് കാണാം റെക്കോർഡ് ക്ലാസ് കാണാം നിങ്ങൾക്ക് ഡിജിറ്റൽ സ്റ്റഡി മെറ്റീരിയൽ കിട്ടും ഡെയിലി പ്രാക്ടീസ് പേപ്പർ കിട്ടും റിവിഷൻ ക്ലാസുകൾ കിട്ടും മോക്ക് ടെസ്റ്റ് ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ എം ആറിൻ്റെത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ അതേപോലെ തന്നെ എസ് എസ് ആറിൻ്റെത് ഫോർ തൗസൻ്റ് ആണ് എസ് എസ് ആറിൻ്റെ ഫോർ തൗസൻഡാണ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തേരെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നേരത്തെ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റ് എന്താണ് രണ്ട് ബാച്ചിൻ്റെ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും ഇതോടൊപ്പം തന്നെ നമ്മൾ അഡീഷണൽ ഫെസിലിറ്റീസ് കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും അത് നമ്മൾ അങ്ങോട്ടുള്ള വീഡിയോസിൽ നമ്മൾ പറയുന്നതായിരിക്കും അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ കാണുന്ന തേക്കാണെന്നോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇവിടെ വാട്സ്ആപ്പ് ചാനലാണ് വാട്സ്ആപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും അതുകൊണ്ട് ഉടനെ തന്നെ എല്ലാ കുട്ടികളും വാട്സ്ആപ്പ് ചാനൽ ജോയിൻ ചെയ്യുക പരമാവധി അപ്ഡേറ്റ് ആയിട്ടിരിക്കുക എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കോഴ്സ് റിലേറ്റഡ് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക സേവ് ചെയ്യുക എന്നിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ടാണെങ്കിലും കോഴ്സിനെ കുറിച്ചൊരു ഡൗട്ട് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ നേവിയുടെയാണ് നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും അപ്പോൾ നമുക്ക് നേരത്തെ പഠിച്ചു തുടങ്ങാം വീഡിയോ ഷെയർ ചെയ്യുക താങ്ക് യു സോ മച്ച് ജയ ഹിന്ദ്